ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു മാങ്ങാക്കറി വെച്ചാലോ? ഇപ്പം മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് ഇനിയും മാങ്ങാക്കറികൾ ഇതുപോലെ പ്രതീക്ഷിക്കാം. നല്ല മാങ്ങ, നമ്മുടെ നാടൻ മാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് നല്ല പുളിയുള്ള ഉള്ളതാണോ പുളിയില്ലാത്തതാണോ നോക്കാം. ഇത് നമ്മുടെ ഇവിടെ കിട്ടിയത് പുളിയുള്ള മാങ്ങ, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. പുളിയില്ലാത്തയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പുളിയുള്ള മാങ്ങ. ഇത് ഇനി നമുക്കതിൻ്റെ അരപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ മാങ്ങയുടെ കൂടെ നമ്മൾ പിന്നെ പച്ചമുളക്, 2-3 പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, പിന്നെ നമുക്ക് ഇഞ്ചി എല്ലാം കൂടെ ഒരു ചട്ടിക്കകത്ത് ചെറിയ ഉള്ളിയും കൂടെ രണ്ടെണ്ണം ചെറിയ ഉള്ളി കൂടെ ചേർത്തിട്ട് ചട്ടിക്കകത്ത് കറച്ചിട്ട് എടുക്കണേ. ചട്ടിക്കകത്ത് നമുക്ക് വേവിക്കണം ആദ്യം. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ അരപ്പെന്ന് പറയുന്നത് ഒരു അരമുറി തേങ്ങ, നമുക്ക് എത്രയും ഗ്രേവി വേണം അത്രയും അനുസരിച്ച് തേങ്ങ കൂട്ടിക്കോണം. ഒത്തിരി വെള്ളം ചേർക്കരുത്. തേങ്ങയും പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരല്ലി വെളുത്തുള്ളി, അത് പിളർന്നതാണ്. പിന്നെ കുറച്ച് ചുമന്നുള്ളി രണ്ടിൻ്റെയും കൂടെ ആദ്യം നമുക്ക് വേവിക്കാനും അരയ്ക്കാനും നല്ലതുപോലെ അരയ്ക്കണം, പേസ്റ്റ് പോലെ അരയ്ക്കുമ്പോൾ നമുക്ക് മാങ്ങാക്കറി റെഡിയാകും. പിന്നെ ഇനി ബാക്കി കടുക് വറക്കുന്നതൊക്കെ കാണിക്കാം. ഓക്കെ, മാങ്ങാക്കറിക്ക് വേണ്ടി ചട്ടി എടുത്ത് ചൂടാക്കി അതിനകത്ത് ഒരു 1.5 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ കടുക് വറക്കാട്, കടുവല്ല ഇത് ജസ്റ്റ് ഇത് മൂപ്പിക്കാനുള്ളത് ഇങ്ങോട്ടിട്ടേക്കാം. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി ഇതെല്ലാം കൂടെ ഇടാം. നല്ല മൂക്കട്ടെ. ഇതിനകത്ത് സവാള വേണമെങ്കിൽ ഇടാം കേട്ടോ. മാങ്ങാക്കറി പല രീതിയിൽ വെക്കും. വടക്കോട്ടൊക്കെ തേങ്ങാപ്പാല ഒഴിക്കുന്നത്, നമ്മുടെ ഇങ്ങോട്ടൊക്കെ തേങ്ങ അരച്ചാണ് ഒഴിക്കുന്നത്. ഏത് രീതിയിൽ ഒഴിക്കാം. മാങ്ങ മപ്പാസ ഇവിടെയൊക്കെ അങ്ങനെ പറയുന്നത്, തേങ്ങാപ്പാൽ ഒഴിക്കണം. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. സവാള വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ആഡ് ചെയ്യാം. ഒരു കളർഫുൾ ആവട്ടെ. ഉള്ളി ഇച്ചിരി കൂടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇത് നല്ലതുപോലെ എണ്ണ കിടന്ന് മൂക്കട്ടെ.
ഒരു വന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് മാങ്ങയും കൂടെ അങ്ങോട്ടിടാം. ആവശ്യത്തിന് ഉപ്പിടണേ. നമുക്ക് ഞാൻ ആ ഉപ്പിൻ്റെ അളവ് പറയുന്നില്ല. ആവശ്യത്തിന് ഉപ്പ് കുറച്ച് വേണമെങ്കിൽ ഇടാം, ഇത് വഴളാൻ വേണ്ടി. അല്ലെങ്കിൽ പിന്നെ ഉപ്പിട്ടാലും മതി. അപ്പോൾ ഒന്ന് ഒരു വിധമൊക്കെ വഴണ്ട് വന്ന് ഇനി നമുക്ക് മാങ്ങ ഇടാം. മാങ്ങ ആദ്യം വേവണ്ട, എന്നാലും ഒരു പച്ച കടിക്കാനും പാടില്ല. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കും. അപ്പോഴത്തേക്ക് അരപ്പ് അരച്ചുകൊണ്ട് വരണേ, നല്ല പേസ്റ്റ് പോലെ അരയണം. ഇനി വെള്ളം കൂടെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇത്രയും മതി. ഇതിനകത്ത് കിടന്ന് മാങ്ങയും ആ ഉള്ളിയും എല്ലാം ഒന്ന് വേവട്ടെ. വെന്തിട്ട് നമുക്ക് അരപ്പിടാം. ഓക്കെ, അങ്ങനെ നമ്മുടെ മാങ്ങയൊക്കെ ഒരുവിധം വെന്ത് നല്ല ഒത്തിരി ഇങ്ങനെ വേവരുത്, ഒരു പകുതി അല്ല മുക്കാൽ ഭാഗം വെന്ത് കണ്ടോ മതി. ഇതിങ്ങനെ മുറിച്ചെടുക്കാം, അത്രയും മതി. ബാക്കി നമുക്ക് ഈ ചട്ടി തന്നെ ഇരുന്നങ്ങ് വെന്തോളും. ഇനി നമുക്ക് ആ പേസ്റ്റ് പോലെ അരച്ച് അരപ്പ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഇനി മിക്സിയൂടെ കഴുകി ഇതിനകത്തങ്ങ് ഒഴിക്കാം. അപ്പം അതൊന്ന് ഇനി അങ്ങനെ തിളക്കരുത്, ചെറുതായിട്ടൊന്ന് കുമിള വന്നാൽ മതി. ബാക്കി വെള്ളം കൂടെ ആഡ് ചെയ്യേ. അങ്ങനെ ബാക്കി മിക്സിയും കൂടെ കഴുകി ആ വെള്ളം അതിനകത്ത് ഒഴിച്ച് ഇനി ഒരു ചെറുതായിട്ടൊന്ന് ഇനി കിടന്ന് ഈ നമ്മൾ ഈ കറി വെച്ച് കഴിഞ്ഞ് ഇരുന്നങ്ങ് കുറുകും, പിന്നെ അത് മതി. അന്നേരം ഓൾറെഡി മാങ്ങാ കഷ്ണമൊക്കെ മുക്കാൽ വേവായി. ഇനി ഒരു ചെറുതായിട്ട് ബബിൾസ് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കടുക് പൊട്ടിച്ചിടാം. ഓക്കെ, അങ്ങനെ നമ്മുടെ കറി ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ജസ്റ്റ് ബബിൾസ് വന്നതേ ഉള്ളൂ കേട്ടോ. ഒന്ന് ചൂടായി ഒത്തിരി തിളച്ച് കഴിഞ്ഞാൽ ആ കറിയുടെ ടേസ്റ്റ് അങ്ങ് മാറും. പിന്നെ നമുക്ക് കടുക് പൊട്ടിക്കാം. ഇതിനകത്ത് തേങ്ങയല്ല, ഇതിനകത്ത് ചെറിയ ഉള്ളി, രണ്ടുമൂന്ന് ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, അതെല്ലാം കൂടെ നമുക്ക് വറവിനകത്തോട്ടിട്ടേക്കാം. വറ്റൽമുളക് ഇടുമ്പോൾ തന്നെ കറിയുടെ ഭംഗിയുണ്ടോ, നല്ല കറക്റ്റ്. ഇതിനകത്ത് ഇച്ചിരി അരപ്പിരിപ്പത്. അപ്പം ഇതാണ് നമ്മുടെ Manga curry. ഇത് ഇത് ഇച്ചിരി ഇത് ഇരുന്ന് പറ്റും കേട്ടോ. കുറച്ചുകൂടെ നമുക്ക് ഇപ്പം എത്ര ലൂസാണെങ്കിലും ഇത് ഇനി ഇരുന്ന് പറ്റും. ഇതാണ് നമ്മുടെ Manga curry. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. മാങ്ങ സുലഭമുള്ള സമയമാണല്ലോ ഇപ്പം. അപ്പോൾ എപ്പോഴും ഒരു വെറൈറ്റി കറികൾ ഉണ്ടാക്കുമ്പം എല്ലാവരും കഴിച്ചോളും. അതുകൊണ്ട് നല്ല ടേസ്റ്റ്. അത് മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരെണ്ണം വീഡിയോ ഇട്ടുകൊണ്ടാണ് മുരിങ്ങയ്ക്കൊക്കെ ഇട്ട ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയ്ക്കൊക്കെ ഇടാം, മാങ്ങ പല രീതിയിൽ വെക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. God bless you all.